എൻ്റെ കയ്യിൽ നിന്ന് 199 രൂപയ്ക്ക് മേടിച്ചിട്ട് 280 രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അതും ഒന്നോ രണ്ടോ കണ്ട പേരിൽ ഇഷ്ടംപോലെ ആൾക്കാർ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് എന്നെങ്കിൽ ചേച്ചി ഞാൻ മലപ്പുറമാണ്, എനിക്ക് ഇവിടെ ഹോൾസെയിൽ ഷോപ്പുണ്ട് എന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്നവർക്കും കൂടി നല്ലൊരു യൂസ് ആയിരിക്കും. Guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ പേർക്ക് ഉള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ടാണ് കേട്ടോ. കാരണം ഞാൻ ഒരു 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്നും പിന്നെ എവിടെ നിന്നാണ് സെയിൽ എടുക്കുന്നതെന്നും ഞാൻ എവിടെ നിന്നാണ് മെറ്റീരിയൽ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് 2-3 വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലിപ്പോഴും കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഷോപ്പിൻ്റെ പേര് പറയാമോ, അങ്ങനെയാണ് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഇപ്പം എനിക്ക് മനസ്സിലായി, നമ്മൾ ഒന്നോ രണ്ടോ പേരിൽ ഇഷ്ടംപോലെ ആൾക്കാർ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് എന്ന് ആ 2-3 വീഡിയോയിൽ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം അത് ഡെയിലി ഓരോ കമൻറ്റ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ചേച്ചി, എവിടെ നിന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ എത്രയെന്ന് പറഞ്ഞ് കണ്ടില്ലെന്ന് പോയാലും പിന്നെ ഞാൻ കമൻറ്റ് റിപ്ലൈ തരാത്തതെന്ന് വെച്ചാൽ വിശദമായിട്ടൊരു വീഡിയോ ഇടാമല്ലോ, നിങ്ങൾക്ക് കമൻറ്റ് റിപ്ലൈ തന്നെന്ന് പറഞ്ഞ് കറക്റ്റ് ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കരുതിയത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് ഭയങ്കര ചൂട്. അപ്പോൾ ഫാൻ നമ്മൾ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഫാൻ ഇട്ടാൽ പിന്നെ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം തന്നെ പുറത്തുനിന്നുള്ള കുറേ സൗണ്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഫാനും കൂടി ഇട്ടാൽ പറയുന്നത് പോലും കേൾക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഫാനൊക്കെ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര ചൂടാണ്, എല്ലായിടത്തും ചൂടാണെന്നുള്ള കാര്യം അറിയാം. പക്ഷേ നമ്മൾ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു, ഇന്ന് ഇതുവരെ ഒന്നും ആയിട്ടില്ല. മഴയൊക്കെ പെയ്തിരുന്നെങ്കിൽ നല്ല സുഖമായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് നടക്കാം. അപ്പം യൂട്യൂബ് നമ്മളിപ്പം ഒരു ബിസിനസ് തുടങ്ങുമ്പോഴെന്ന് വെച്ചാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാം വഴി എങ്ങനെയാണ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതെന്ന്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു പേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, വാസുകീസ് എന്ന പേരിൽ തന്നെയാണ്. പക്ഷേ അതിലെനിക്ക് 100 സംതിങ് ഫോളോവേഴ്സൊക്കെ വന്നിട്ടുള്ളൂ, വീഡിയോസൊന്നും അധികം റീച്ച് ആവുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ സ്വന്തം അക്കൗണ്ടിൽ 12.4 പന്ത്രണ്ടാണോ 12K ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ ഞാൻ ഇടുന്നില്ല. കാരണം നമ്മളിപ്പോൾ റീൽസ് ചെയ്ത് ചെയ്ത് അതിലോട്ട് മെറ്റീരിയൽ ഇട്ടാൽ അതിന് റീച്ച് കുറവ് ആയിരിക്കും. നമ്മളിപ്പോൾ ഏതാണോ ഫോക്കസ് ചെയ്യുന്നത് അത് മാറി വേറെ ഫോക്കസ് ഇൻസ്റ്റയിൽ ഇട്ടാൽ അധികം കയറാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഒരു തവണ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ പേജായിട്ട് തന്നെ തുടങ്ങാമെന്ന്. അങ്ങനെ തുടങ്ങിയിട്ട് പോലും ഒരു യൂസും ഇല്ല. കാരണം ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഏതെങ്കിലും ഇടുമ്പോൾ ഏതെങ്കിലും ഒന്ന് കയറിയാൽ മാത്രം നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഇൻസ്റ്റഗ്രാം എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ സെയിൽ നടത്തുന്നതാണ്. പക്ഷേ അതുപോലെയല്ല യൂട്യൂബ്. യൂട്യൂബിൽ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഒരു പരിധി വരെ ആയിരിക്കും വ്യൂസ് കുറയും. പക്ഷേ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ലാസ്റ്റത്തെ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ കയറിക്കോട്ട് വരുന്നത്. പക്ഷേ അതുപയോഗിച്ച് നമുക്ക് അത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് വാച്ച് അവർ കൂടാം, സബ്സ്ക്രൈബർ കൂടാം, പിന്നെ നമുക്ക് ഡോളർ കിട്ടാം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മെയിൻ നോക്കേണ്ടത് ഒന്നെങ്കിൽ ഫേസ്ബുക്ക് വഴി അല്ലെങ്കിൽ യൂട്യൂബ്. ഇത് രണ്ടും ഏതെങ്കിലും നോക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. ഞാൻ എൻ്റെ അഭിപ്രായം പറയുവാണ്.
അപ്പോൾ FBയിലാണെങ്കിലും നല്ല ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അതിലൊരു പേജ് തുടങ്ങി പ്രൊഫൈലൊക്കെ തുടങ്ങി നമ്മൾ അതിലും കൂടെ ഒരു വീഡിയോ ഇട്ടാൽ അതിൽ നിന്നും നല്ലൊരു വരുമാനം നമുക്ക് കണ്ടെത്താം. അപ്പോൾ അങ്ങനെയാണ്. ഫസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നല്ലത് യൂട്യൂബ് തന്നെയാണ്. കാരണം നമുക്കപ്പോൾ ഒരു യൂട്യൂബിലൊരു വ്ളോഗും ആവും, നമുക്ക് എന്തെങ്കിലും വാച്ച് അവറോ കാര്യങ്ങളോ പേയ്മെൻറ്റോ കിട്ടണമെങ്കിൽ അങ്ങനെ ആവട്ടെ, അങ്ങനെ ഒരു കാര്യം നടക്കും. അപ്പോൾ അങ്ങനെയാണ് യൂട്യൂബിൻ്റെ കാര്യം. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ അതിനുശേഷം വീഡിയോ ഇട്ടിട്ടേ ഇല്ല മെറ്റീരിയലിൻ്റെ കാര്യങ്ങളൊന്നും വാസുകീസിൽ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ കൊല്ലത്ത് എവിടെ നിന്നാണ് ചേച്ചി എടുക്കുന്നത്? ഞാൻ കൂടുതലും കൊല്ലത്ത്, പിന്നെ എറണാകുളത്ത് ഇടയ്ക്ക് പോയി എടുക്കാറുണ്ട്. അപ്പോൾ കൊല്ലത്തെ ഷോപ്പുകളെന്ന് പറയുമ്പോഴത്തേക്ക് SPM നല്ല ഷോപ്പുകളാണ്. SPM എന്ന് പറഞ്ഞ് രണ്ട് ഷോപ്പുണ്ട്. ഒന്ന് ഓൾഡ് SPMഉം പിന്നെ ഒന്ന് രണ്ടാമത് പുതിയൊരു SPM എന്ന് പറഞ്ഞുണ്ട്, വലിയ ബിൽഡിങ്. അവിടെ ചെന്നാലും എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. എല്ലാ സാധനങ്ങളും, കാരണം അത്രയും വലിയ ബിൽഡിങ്ങാണ്. കൊല്ലം ചാലയിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് ഹോൾസെയിൽ ഷോപ്പുകളാണ്. ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലായിടവും കയറി ഇറങ്ങി ചോദിച്ച് മേടിക്കാം. പിന്നെ SPM നല്ലതാണ് കേട്ടോ. അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം നല്ലതാണ്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ നമ്മൾ കൊല്ലത്തുള്ള പലരും എടുക്കുന്നത് SPM തന്നെയാണ്. ചിലരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, യൂട്യൂബിൽ വീഡിയോ തന്നെ ഇടുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ SPM അന്വേഷിച്ച് പോയപ്പോഴത്തേക്ക് കണ്ണ് തള്ളിപ്പോയി, കാരണം അത്രയും വലിയ ബിൽഡിങ്ങാണ്. അപ്പോൾ SPM എന്നൊക്കെ പറയണത് നല്ല വലിയൊരു ബിൽഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഹോൾസെയിൽ ഷോപ്പുകൾ ഈ 25 30 അങ്ങനെ പീസ് തന്നെ എടുക്കേണ്ടി വരും. 25 തന്നെ കിട്ടിയ ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ SPM കൂടിപ്പോയി 25 പീസെങ്കിലും എടുത്താലേ നമുക്ക് അവിടെ സാധനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ തന്നെ GST amount വരും. അങ്ങനെ ഒരു കാര്യമുണ്ട് ഹോൾസെയിൽ ഷോപ്പുകളാകുമ്പോഴത്തേക്ക്. പിന്നെ ഞാൻ പറയുന്ന ഒരു ഒപ്പീനിയൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ പോയി മേടിക്കാൻ ശ്രമിക്കണം. പോയി മേടിച്ചാലേ പറ്റത്തുള്ളൂ. കാരണം ഹോൾസെയിൽ ഷോപ്പുകൾ അവർ അയച്ചു തരത്തില്ല ഒരിക്കലും. അപ്പോൾ നമ്മൾ പോയി മേടിക്കേണ്ടി വരും, അതൊരു കാര്യം. പിന്നെ അഥവാ നമുക്ക് പോയി മേടിക്കാൻ പറ്റുന്നില്ല, അവർ ഓൺലൈൻ അയച്ചു തരും എന്നുണ്ടെങ്കിൽ, പക്ഷേ കൊറിയർ ചാർജ് അത് വലിയൊരു ചാർജ് തന്നെയാണ്, നല്ലൊരു എമൗണ്ട് ആവും. ഒരു 20 പീസിനൊക്കെ തന്നെ ആ ഒരു DTDC ഒക്കെ അയക്കുമ്പോൾ തന്നെ 300 350 രൂപ, അതിൽ കൂടുതൽ വാങ്ങുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നല്ല റേറ്റാവും. അപ്പോൾ നമുക്ക് SPM കൊല്ലത്ത് SPM ഉണ്ട്. പിന്നെ വിഷ്ണു ഫാബ്രിക് എന്ന് പറഞ്ഞിട്ടുണ്ട്, വിഷ്ണു അവിടെയുണ്ട്. പിന്നെ ബാലാജി ഷോപ്പുണ്ട്, ബാലാജി. പിന്നെ SK എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷൻ. ഞാൻ അവിടെ കയറാറുള്ള ഷോപ്പുകളുടെ പേരാണ് പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ രണ്ട് സൈഡുകളും ഫുള്ള് ഹോൾസെയിൽ ഷോപ്പുകളാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കയറി ചോദിക്കാം. ഇപ്പോൾ എൻ്റെ മൈൻഡിലുള്ളതാണ് SPM, Balaji shop, SK, Vishnu fabrics. അത് ഇത്രയാണ് എൻ്റെ ഒരു മനസ്സിലുള്ള പേരുകൾ. ബാക്കി എനിക്ക് ഓർമ്മയില്ല, കുറേ പേരുകളുണ്ട് അടുത്തെല്ലാം. നിങ്ങൾ കൊല്ലത്ത് പോയി കഴിഞ്ഞാൽ ഫുള്ള് ഹോൾസെയിൽ ഷോപ്പുകളാണ്. ഒരു സ്ഥലത്തില്ലെങ്കിൽ വേറെ സ്ഥലത്ത് ചോദിച്ച് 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 കയറാം. അങ്ങനെയാണ്, അടുത്തടുത്താണ്. ഞാൻ തന്നെ ആദ്യമായിട്ട് കൊല്ലത്ത് പോയപ്പോഴത്തേക്ക് അന്തം വിട്ടിട്ടുണ്ട്. കാരണം ഇത്രയും ഹോൾസെയിൽ ഷോപ്പുകൾ കണ്ടിട്ട് ഇവിടെ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. കാരണം മുമ്പ് ഞാൻ ബോയിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ ചാലയിലാണ് പോയത്. ചാലയിൽ തന്നെ ഇങ്ങനെയൊന്നുമില്ല, എല്ലാം ഇടിഞ്ഞ വഴിയിലകത്തോട്ടൊക്കെ കയറി ചെല്ലുമ്പോഴാണ് ഒന്നോ രണ്ടോ കടകളൊക്കെ കാണുന്നത്, ഹിന്ദിക്കാരും ചൈനക്കാരൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ ആ സമയത്ത് കൊല്ലത്ത് വന്നിരുന്നെങ്കിൽ നമുക്ക് എല്ലാ സാധനവും കിട്ടിപ്പോയേനെ. കാരണം അടുത്തടുത്ത് വലിയ വലിയ ഹോൾസെയിൽ ഷോപ്പുകളാണ്. അപ്പോൾ അതാണൊന്ന്. കൂടുതൽ ആൾക്കാരും ചോദിച്ചിട്ടുള്ളത് കൊല്ലത്ത് ഷോപ്പ് എവിടെ നിന്നാണ്, പേര് പറയാമോ, നെയിം ഒന്ന് ഇതിലോട്ട് അയക്കാമോ എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറേ എൻക്വയറി ഫേസ്ബുക്ക് മാർക്കറ്റിൽ വരുന്നുണ്ട്, പക്ഷേ സെയിൽ നടക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് വാട്സപ്പ് ചെയ്ത ആൾ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ FB ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. കാരണം പലരും അയക്കുന്നതിൽ എനിക്ക് കാണിക്കുന്നതല്ല നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് നോക്കുക. കാരണം നിങ്ങൾക്ക് അത്രയും പ്രോസസ്സൊന്നും എൻ്റെ കയ്യിൽ ചോദിക്കുന്നില്ല. നമ്മൾ നോർമലി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്ന ആ ഓപ്ഷൻ എടുക്കുമ്പം ഫസ്റ്റിൽ അവർ സാധനത്തിൻ്റെ പേര്, അതിൻ്റെ തൊട്ട് താഴെ എന്ത് ബ്രാൻഡാണ്, റേറ്റ്, നിങ്ങൾ ഓഫർ സെയിലാണോ അതിൻ്റെ ഓപ്ഷൻ, പിന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ, ഇത് ഇത്രയും കൊടുത്തിട്ട് നമുക്ക് ഓക്കെ കൊടുക്കാൻ. അപ്പോഴാണ് ഓരോ ഏരിയകളും സ്ഥലങ്ങളും വരണേ. ഈ മാർക്കറ്റ് ഓരോ എന്തും വിൽക്കാം എന്തും വാങ്ങാം ട്രിവാൻഡ്രം, പിന്നെ എറണാകുളത്ത് എന്ത് കച്ചവടവും ചെയ്യാമെന്ന് പറഞ്ഞ് കുറേ ഓപ്ഷൻസ് സ്ഥലങ്ങളിങ്ങനെ വരും. അപ്പോൾ അതിൽ നമുക്ക് ഏതൊക്കെ കൊടുക്കണോ അതിലൊക്കെ നമുക്ക് കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞാൽ പോസ്റ്റ് ഓക്കെ റെഡിയായി. എൻ്റെ അത്രയേ ഉള്ളൂ. പക്ഷേ പലർക്കും കുറേ ഓപ്ഷൻസ് ചോദിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് നോക്കൂ. എന്നിട്ടും പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു 2-3 പേര് ചോദിച്ചതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു കടയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ച് 2-3 പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള കമൻറ്റ് എന്ന് അതിനുള്ള റിപ്ലൈ എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ എൻ്റെ നിന്നാവട്ടെ ഇപ്പം ആരേന്നായിക്കോട്ടെ, നിങ്ങളിപ്പോൾ എത്ര രൂപയ്ക്കാണ് എടുക്കുന്നത്, അപ്പം നിങ്ങളെ മൈൻഡിൽ കാണുമല്ലോ ഞാൻ ഇത്രയും രൂപയ്ക്ക് എടുത്ത്, അപ്പോൾ ഇത്രയും രൂപയ്ക്ക് സെയിൽ ചെയ്താലേ എനിക്കൊരു പ്രോഫിറ്റ് അവിടെ കിട്ടുള്ളൂ എന്ന് വെച്ചാൽ വലിയ എമൗണ്ട് കൂട്ടാനും പാടില്ല, എന്നാൽ നമുക്ക് ഒട്ടും കിട്ടാത്ത രീതിയിലും ആക്കാൻ പാടില്ല. അതിൻ്റെ ഒരു മീഡിയം സൈസ് നിങ്ങൾക്ക് ഏത് ലെവലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് ഇട്ട് മേടിക്കാം. പിന്നെ ഫസ്റ്റ് ടൈമൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റേറ്റ് കുറച്ചുകൂടി താത്തി കൊടുക്കുന്ന ഏറ്റവും നല്ല ബെറ്റർ ചാൻസാണ്. അപ്പം ഇപ്പം എൻ്റെ കയ്യിൽ നിന്നിപ്പം ഒരു 10 പീസ് 199 രൂപയ്ക്ക് ഹോൾസെയിലായിട്ട് മേടിക്കുന്ന ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അവർ 270-ന് സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ റേറ്റ് 280ആണ്. ചിലർ 280-ന് കൊടുത്തിട്ടുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി നല്ല സെയിൽ നടക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് 199 രൂപയ്ക്ക് മേടിച്ചിട്ട് 280 രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അതും ഒന്നോ രണ്ടോ കസ്റ്റമർ മാത്രമേ ഞാൻ അയച്ചു കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം വീടിൻ്റെ അടുത്തും കുടുംബശ്രീയും അങ്ങനെയൊക്കെ ഉള്ളതാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം അവർക്ക് കിട്ടുന്ന അത്രയും ലാഭമാണെന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കണം. അപ്പം എല്ലാവർക്കും ഒരേപോലെ ഇത്രയും എമൗണ്ടിന് കൊടുത്താൽ ക്ലിക്ക് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെറിയ എമൗണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഒരു ഹൈ, ഭയങ്കര ഹൈ അല്ല, നമ്മളൊരു 10-ഓ 20-ഓ ലാഭം നോക്കിയിട്ട് കൊടുക്കാൻ നോക്കുക. എന്നിട്ട് ജസ്റ്റ് വല്ല ഓരോ നല്ല ഈ വിഷു ഓണം അങ്ങനെയൊക്കെ ഓരോ ഡേയ്സൊക്കെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുക്കാൻ നോക്കുക. അപ്പം നമുക്ക് കസ്റ്റമറിനെ അവിടെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ അതങ്ങനെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എങ്ങനെ മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അറിയുന്നത് നമ്മൾ GST എന്നാണ്, GST അല്ല GSM എന്നാണ് പറയണത്. ഞാൻ കൂടുതലും എടുക്കുന്നത് 270 GSM, 290, 280 ആ ഒരു GSM നോക്കിയാണ് എടുക്കാറുള്ളത്. ഒരു 240-ന് അകത്ത് അങ്ങോട്ടുള്ളതൊക്കെ, അതിൽ കുറഞ്ഞിട്ടുള്ളതൊക്കെ വളരെ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് കീറാനോ കളർ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ 250, 60, 70, 80, 90 നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയാണ് നിങ്ങൾ മേടിക്കുമ്പോൾ GSM എത്രയാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് മേടിക്കും. പിന്നെ കുറേ പേര് ഫോട്ടോസ് അയച്ച് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് മെറ്റീരിയലിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള ഒരു നല്ല ഓപ്ഷനാണിത്. കാരണം പലർക്കും ഇത് സെയിൽ ചെയ്യാൻ ക്ലിക്കാവുന്നൊരു ഓപ്ഷനാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇടും. അപ്പോൾ എനിക്ക് കുറേ പേര് കോൺടാക്ട് ചെയ്യും, ചേച്ചി അതുണ്ടോ ഇതുണ്ടോ എന്ന് വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാം, ചേച്ചി ആ ഫോട്ടോസ് എല്ലാം അയച്ചു തരുമോ, ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ട് എത്രയാണെന്ന് വെച്ചാൽ അതിനകത്ത് ഓർഡർ തരാമെന്ന്. അപ്പോൾ പലർക്കും അങ്ങനെയാണ് ചിലവർ ഐഡിയ കണ്ടെത്തുന്നത്. കാരണം ഇപ്പോൾ ഈ ഞാൻ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന ലാസ്റ്റ് സ്റ്റോക്കിൽ ഒരാൾ ആദ്യം പറഞ്ഞത് 2 പീസ് മതിയെന്നാണ്. അപ്പോഴാണ് എന്നിട്ട് പറഞ്ഞത് ഫോട്ടോസ് ഒന്ന് ഇടുമോ തരുമോ, ഞാനൊന്ന് അയച്ചിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ പറയുന്നത്. ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അയാൾ സ്റ്റാറ്റസും ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ 12 പീസാണ് ഓർഡർ ചെയ്തത്. കാരണം അയാൾ ആ ഫോട്ടോ ഇട്ടപ്പോൾ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയും ഒരു ഓപ്ഷൻ നല്ലതാണ്. നിങ്ങൾക്കിപ്പം ഒരുമിച്ച് എടുക്കണ്ട, പൈസയ്ക്ക് എടുക്കണ്ട. നിങ്ങളിപ്പോൾ എനിക്കല്ല ആർക്കായാലും കോൺടാക്ട് ചെയ്തിട്ട് ഫോട്ടോസ് ഒന്ന് അയച്ച് തരുമോ? അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇപ്പോൾ ഒരാളിപ്പോൾ നിങ്ങളെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ചേച്ചി എനിക്ക് ഈ മെറ്റീരിയൽ 2 പീസ് വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എനിക്ക് അയക്കാം, ചേച്ചി ഇതിൻ്റെ 2 പീസ് എന്ന് പറഞ്ഞു വെച്ചാൽ ഞാനെടുത്ത് മാറ്റി വെക്കും. അങ്ങനെയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോ ഇട്ട് നിങ്ങൾ സ്റ്റാറ്റസൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ കയ്യിൽ മെറ്റീരിയൽ കാണുമോ ഇല്ലയോ, അതും ഒരു നെഗറ്റീവാണ്. കാരണം നിങ്ങൾ ഓർഡറൊക്കെ എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ കയ്യിലത് തീരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയും ഒരു നെഗറ്റീവ് അവിടെ വരാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതാണ്, ഇപ്പം ഇടയ്ക്ക് വെച്ച് കുറേ പേർക്ക് അങ്ങനെയാണ് നല്ല കച്ചവടം കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ചാലയെന്ന് പറയുന്നത് കണ്ണൂരാണോ? ഞാൻ കണ്ണൂരല്ല, ഞാൻ ട്രിവാൻഡ്രത്തെ ചാലയാണ് പറയുന്നത്. ഞാൻ ട്രിവാൻഡ്രം വർക്കലയുള്ളതാണ്. അപ്പോൾ ട്രിവാൻഡ്രം ചാലയാണ് കേട്ടോ. ഇനി കൊറിയർ അയക്കുന്നതാണോ പോസ്റ്റ് ചെയ്യുന്നതാണോ ബെറ്റർ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ റേറ്റ് അനുസരിച്ച് നോക്കുവാണെങ്കിൽ പോസ്റ്റലാണ് നല്ലത്. കാരണം പോസ്റ്റലാകുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ നിന്ന് കേരളത്തിനകത്തായാലും പുറത്തായാലും എല്ലാം ഒരേ ചാർജാണ്. പിന്നെ കുറച്ച് ഡിലേ ആവും. DTDC 2 ദിവസത്തിനകം കിട്ടുന്നതാണെങ്കിൽ പോസ്റ്റ് ചിലപ്പോൾ 3 അല്ലെങ്കിൽ 4 ദിവസം എടുക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. DTDC amount കൂടുതലാണ്, പെട്ടെന്ന് കിട്ടും. പിന്നെ DTDC എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെന്ന് മേടിക്കേണ്ടി വരും. പല സ്ഥലത്തും അവർ കൊണ്ടു കൊടുക്കാറില്ല. ചില സ്ഥലത്തൊക്കെ നമ്മൾ പോയി മേടിക്കണം. നമുക്കിവിടെ കൊണ്ടുവരാറില്ല. നമ്മൾ അങ്ങ് സ്പോട്ടിൽ ചെന്ന് മേടിക്കണം. അത് 5:30 വരെ എങ്ങാണ്ടേ ഉള്ളൂ. അതിനകത്ത് നമ്മൾ ചെന്നാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം പോവേണ്ടി വരും.
ഫേസ്ബുക്ക് ആകുമ്പം നമ്മൾ ഏതാണോ അഡ്രസ്സ് തരുന്നത് അവിടെ സ്പോട്ടിൽ അവർ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. ഒരു പീസിന് 40-42 രൂപയേ ഉള്ളൂ. പിന്നെ കുറച്ച് ഡിലേ വരും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ മഹാരാഷ്ട്ര ആവട്ടെ, ചെന്നൈ ആവട്ടെ, ബാംഗ്ലൂർ ആവട്ടെ, അവിടെയൊക്കെ ഒരു പീസിന് 42 രൂപ മാത്രമേ മേടിക്കുള്ളൂ. DTDC നല്ല ചാർജ് മേടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ വന്ന കമൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര മീറ്ററാണ് സെയിൽ ചെയ്യുന്നതെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ തുടങ്ങുമ്പോൾ തൊട്ട് ഞാൻ പറയുന്നതാണ്, മീറ്ററല്ല, ഇത് മറ്റേ റണ്ണിങ് മെറ്റീരിയൽ അല്ല, ബിറ്റാണ്. അതായത് ഒരു ബിറ്റിൽ തന്നെ 2.95 3 മീറ്റർ അടുപ്പിച്ച് വരുന്ന ആ ഒരു പീസിൻ്റെ റേറ്റാണ് 220 രൂപയെന്ന് പറഞ്ഞ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അല്ലാതെ ഒരു മീറ്ററിൻ്റെ റേറ്റേ അല്ല. അത് ഞാൻ പല സ്ഥലങ്ങളും പല വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് അങ്ങനെയാണെന്നുള്ള കാര്യം. പക്ഷേ പിന്നും പിന്നും ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൊറിയർ കവറിൻ്റെ ലിങ്ക് അയക്കുമെന്ന്. അപ്പോൾ നമുക്ക് യൂട്യൂബ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലിങ്ക് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡയറക്റ്റ് എനിക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഷെയർ ചെയ്ത് തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ മീഷോയിലൊന്ന് സെർച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇവർ ചോദിക്കുന്നുണ്ട് ഇത് നൈറ്റി ബിറ്റാണോ നൈറ്റി തുണിയാണോ എന്ന്. നൈറ്റി ബിറ്റാണ്. ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള ഫുള്ള് തുണിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ കൂടുതലും നമുക്ക് പോകണമെന്ന് വെച്ചാൽ ടോപ്പ്, ഷർട്ട്, കുട്ടികൾക്കുള്ള ഉടുപ്പ്, പിന്നെ സ്കേർട്ട്, പാവാട, അജറക്കായതുകൊണ്ട് തന്നെ ഇതിനാണ് കൂടുതലും പോണത്. നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് ആരും അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കൂടുതലും. നൈറ്റി ഫ്രോക്ക്, ടോപ്പ്, ഷർട്ട്, പിന്നെ കോംബോ ആയിട്ട് കൊച്ചുങ്ങൾക്കുള്ള പാവാട ഉടുപ്പും അങ്ങനെയൊക്കെയാണ് പോണത്. അജറക്കായതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അങ്ങനെയാണ് പോണത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള കുറേ കമൻറ്റുകളെന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ഇന്നും എനിക്ക് കമൻറ്റ് വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കരുതിയത്. അപ്പോൾ കൊല്ലത്തെ ഷോപ്പുകളുടെയൊക്കെ പേരുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഒരിക്കലും നമുക്ക് ഓൺലൈൻ വഴി അവരയച്ച് തരത്തില്ല. കൊല്ലം ഷോപ്പ് SPM നമ്മൾ അങ്ങ് പോയി തന്നെ എടുക്കണം. നമ്മളൊക്കെ കുറേ ചോദിച്ചു, നമ്മളിപ്പോഴും എടുക്കുന്ന ആൾക്കാർ നമ്മളിപ്പോൾ ചോദിച്ചിട്ട് പോലും അവരങ്ങനെ അയച്ച് തരില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം. നിങ്ങളെ സ്ഥലങ്ങളിലൊക്കെ ഹോൾസെയിൽ ഷോപ്പുകളുണ്ടെങ്കിൽ, ചേച്ചി ഞാൻ മലപ്പുറമാണ്, എനിക്ക് ഇവിടെ ഹോൾസെയിൽ ഷോപ്പുണ്ട് എന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്നവർക്കും കൂടി നല്ലൊരു യൂസ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് അവർ ചിലപ്പോൾ കമൻറ്റ് ഇടാം, ഹോം മലപ്പുറത്ത് എവിടെയാണ്, നമ്പർ ഒന്ന് സെൻഡ് ചെയ്യാമോ, അല്ലെങ്കിൽ നമ്പർ കിട്ടാൻ വഴിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ പേർക്ക് അത് ഉപകാരപ്പെടും. അപ്പം വീഡിയോ കാണുന്നവർ ജസ്റ്റ് അവിടെ എവിടെയെങ്കിലും ഹോൾസെയിൽ ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുന്നത് അത്രയും നല്ലതായിരിക്കും. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് ഒരുമയോടെ പോകുന്നതായിരിക്കും നല്ലത്. ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാരണം നമ്മൾ ഓരോ കമൻറ്റ് എടുത്ത് നോക്കുമ്പോഴും നമുക്കറിയാം നന്നായിട്ട് വീട്ടിൽ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ് എന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ സെയിൽ ചെയ്ത് മുന്നോട്ട് വരിക. അപ്പോൾ ഇത്രയുള്ളൂ എനിക്ക് പറയാൻ. ഇപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.